ആശാവർക്കർമാർക്ക് ശമ്പള വർധനവ് നൽകാൻ തയ്യാറല്ലാത്ത സർക്കാർ ഇഷ്ടക്കാർക്കും പാർട്ടിക്കാർക്കും ശമ്പളവും ആനുകൂല്യങ്ങളും വാരിക്കോരി നൽകുകയാണെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ പറഞ്ഞു. പാവപ്പെട്ടവരുടെ നക്കാപ്പിച്ചയിൽ നിന്നും ലഭിക്കാൻ ഒന്നുമില്ലെന്നും എന്നാൽ ഇഷ്ടക്കാർക്ക് കൊടുക്കുന്ന തുകയുടെ വലിയൊരു ഭാഗം ലെവിയായി പാർട്ടിക്ക് കിട്ടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ആളിനെ എടുക്കാത്ത പബ്ലിക് സർവീസ് കമ്മീഷൻ, ആളിനെ ഒന്നും എടുക്കുക, ഞാൻ പറഞ്ഞല്ലോ, പബ്ലിക് സർവീസ് കമ്മീഷൻ ഒരു പണിയില്ല. ഒരു കമ്പിളി കൂടി കൊടുത്താൽ മതി, അവർ പുതച്ച് കിടന്നുറങ്ങാം. ഒരു പണിയില്ലാത്ത അവർക്ക് കൊടുത്തു മൂന്ന് ലക്ഷം രൂപ ശമ്പള വർധന അവർക്ക് കൊടുത്തിരിക്കുകയാണ്. മൂന്ന് ലക്ഷം രൂപ പ്രതിമാസം, മൂന്നര ലക്ഷം രൂപ. എന്താ അതിന്റെ കാര്യമെന്നറിയുമോ? ഈ മൂന്നര ലക്ഷം രൂപ ഒരാൾക്ക് മാത്രമല്ല, ഇരുപത്തിനാല് പേരെയാണ് അവർക്ക് വെക്കാവുന്നത്. അതിൽ ഘടകകക്ഷികൾക്ക് ഒന്നും രണ്ടും ഒക്കെ ചെറുതും വലുതും ഒക്കെ ആയിട്ട് പൊട്ടും പൊടിയും കൊടുക്കും. ബാക്കി മുഴുവൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരാണ്. ഈ മൂന്നര ലക്ഷം രൂപ അവർക്ക് കൊടുത്താൽ ആ മൂന്നര ലക്ഷം രൂപ രൂപയ്ക്കകത്തത് ലെവി പാർട്ടി ഈടാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് കൊടുക്കുന്നതിന് തുല്യമാണ്. ഇപ്പൊ ഇരുപത്തിയൊന്നാളുണ്ട്, ഇരുപത്തിനാല് വേക്കൻസിയാണ്. ആ ഇരുപത്തിനാല് ഇരുപത്തിയൊന്ന് പേർക്ക് ഈ മൂന്നര ലക്ഷം രൂപ കിട്ടിയാൽ പ്രതിമാസം പാർട്ടിക്ക് എത്രയാണ് കിട്ടുന്ന ലെവി? ആ ലെവി മുഴുവൻ പാർട്ടി മേടിക്കുകയാണ്. അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. അതിനാണ് മുഖ്യമന്ത്രി ഇങ്ങനെ മസിലൊക്കെ പിടിച്ചിരിക്കുന്നത്. അതാണ് വിട്ടുവീഴ്ചയില്ല എന്ന് പറയുന്നത്, കൊടുക്കുമെന്ന് പറയുന്നത്. ഈ താഴെയുള്ള ആശ അവർ ലെവി കൊടുക്കും. അവർക്ക് ലെവി കൊടുക്കാൻ നിവൃത്തിയില്ല. വല്ലതും കിട്ടുവേണ്ടേ ലെവി കൊടുക്കാൻ? ഇവിടെ എല്ലാം അളന്നിട്ട് വേണ്ടേ ലെവി ഇപ്പുറത്ത് കൊടുക്കാൻ?
എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളെ നോക്കുകുത്തിയാക്കി കഴിഞ്ഞെന്നും ഇത് പാവപ്പെട്ട ഉദ്യോഗാർത്ഥികളോടുള്ള വെല്ലുവിളിയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.